മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മറ്റാരും ഈ മധുരാക്ഷരമന്ത്രം ചൊല്ലിയില്ലിന്നേ വരെ. മരണം മരണം എന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. മരണം മരണം എന്നെപ്പോഴും ഓർമ്മിപ്പിക്കും മതം ആ മനുഷ്യന്റെ ശബ്ദത്തിൽ നടുങ്ങിപ്പോയി. കർമ്മത്തിൽ നിന്നേ ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ, കർമ്മത്തിൽ നിന്നേ ധർമ്മചൈതന്യം വിളയിച്ച നമ്മുടെ ജന്മാന്തര സഞ്ചിത സംസ്കാരങ്ങൾ ആ ശിവഗിരിക്കുന്നിൽ കത്തിച്ച വിളക്കത്ത് വിശ്വസൗഹാർദ്ദത്തിന്റെ യജ്ഞമൊന്നാരംഭിച്ചു. മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങൾ ആ മണൽത്തട്ടിന്മേൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ, മനുഷ്യത്വത്തെ തള്ളിപ്പറഞ്ഞ മതങ്ങൾ ആ മണൽത്തട്ടിന്മേൽ നിലത്തെഴുത്തിനിരുന്നപ്പോൾ വടിയും കുത്തിച്ചെല്ലുമ കർമ്മയോഗീന്ദ്രന്റെ വിടരും മിഴികളിൽ വിശ്രമം കൊണ്ടു വിശ്വം. യുഗഹംസങ്ങൾ നീന്തും ആ മനോയമുനയിൽ ഒരു താമരമൊട്ടായി വിടരാൻ നിന്നു കാലം. യുഗഹംസങ്ങൾ നീന്തുമാ മനോയമുനയിൽ ഒരു താമരമൊട്ടായി വിടരാൻ നിന്നു കാലം. വെളിച്ചം കണ്ടാലപ്പോൾ വിടരും, ഇരുട്ടൊന്നു വിളിച്ചാൽ മിഴികൂമ്പും കാലത്തിൻ ചെന്താമര.
വെളിച്ചം കണ്ടാലപ്പോൾ വിടരും, ഇരുട്ടൊന്നു വിളിച്ചാൽ മിഴികൂമ്പും കാലത്തിൻ ചെന്താമര. ഞാനതിൻ സ്വപ്നങ്ങളിലുറങ്ങി ഉണരുന്ന ഗാനമാണ്. ഞാൻ അതിൻ സ്വപ്നങ്ങളിൽ ഉറങ്ങി ഉണരുന്ന ഗാനമാണ് 20-ാം നൂറ്റാണ്ടു മൂളും ഗാനം. എന്റെ പൂഞ്ചിറകിന്മേലമ്പെയ്തു വീഴ്ത്താൻ വീണ്ടും എൻ അന്തസ്സംഗീതത്തെ രക്തത്തിൽ മുക്കിക്കൊല്ലാൻ കൂടിന്നു തീ കത്തിക്കാൻ വന്നു നിൽക്കുന്നു ചില വേടന്മാർ പള്ളി സിമത്തേരികൾക്കുള്ളിൽ നിന്നും. അവർ തന്നമ്പും വില്ലും തട്ടി മാറ്റുവാൻ എന്നോടരുളും മനസ്സിന്റെ മൗനമന്ത്രങ്ങൾക്കുള്ളിൽ. അവർ തന്നമ്പും വില്ലും തട്ടി മാറ്റുവാൻ എന്നോടരുളും മനസ്സിന്റെ മൗനമന്ത്രങ്ങൾക്കുള്ളിൽ നിന്നു കത്തുന്നു. മനസ്സിന്റെ മൗനമന്ത്രങ്ങൾക്കുള്ളിൽ നിന്നു കത്തുന്നു പോയ നൂറ്റാണ്ടാ ശിവഗിരിക്കുന്നിന്മേൽ കൊളുത്തിയ വിളക്കിൻ ജ്വാലാനാളം. മനസ്സിന്റെ മൗനമന്ത്രങ്ങൾക്കുള്ളിൽ നിന്നു കത്തുന്നു പോയ നൂറ്റാണ്ട് ആ ശിവഗിരിക്കുന്നിന്മേൽ കൊളുത്തിയ വിളക്കിൻ ജ്വാലാനാളം.